കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്നു.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. മൃത്യുവിൻ്റെ അർത്ഥം ശരീരത്തിൽ നിന്ന് പ്രാണൻ വിട്ടുപോകുന്നതാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം അനുസരിച്ച് മൃത്യുവിൻ്റെ അർത്ഥം വേർപാട് അല്ലെങ്കിൽ ദൂരത്താകുക എന്നൊക്കെയാണ്. മൃത്യു എന്ന വാക്ക് ആദ്യമായി തിരുവെഴുത്തിൽ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിലാണ് കാണുന്നത്. ആദ്യ മനുഷ്യൻ ദൈവഹിതത്തിന് വിരോധമായി പാപം ചെയ്തത് നിമിത്തം ദൈവം അവനെ തന്നിൽ നിന്നും ദൂരത്താക്കി കളഞ്ഞു. അന്നു മുതൽ എല്ലാ മനുഷ്യരും ദൈവമുമ്പാകെ മരിച്ച അവസ്ഥയിലാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. ഇത് ശാരീരികമായ മരണത്തെ സംബന്ധിച്ചല്ല, മറിച്ച് ആത്മീകമായി മരിച്ച അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ജീവനുള്ള ദൈവത്തിൽ നിന്നും ദൂരത്തായിരിക്കുന്ന അവസ്ഥ. സമയമാകുമ്പോൾ തീപ്പൊയ്യിലേക്ക് തള്ളപ്പെടേണ്ടി വരും. അങ്ങനെ നിത്യത മുഴുവൻ ദൂരത്താക്കപ്പെടും. എന്നാൽ അങ്ങനെ ആകാതിരിപ്പാൻ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വന്നു. പാപരഹിതമായി ജീവിച്ച് പാപത്തിൻ്റെ ശിക്ഷയായ മരണം സ്വയം ഏറ്റെടുത്തു. അവൻ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. ഒരുവൻ യേശു കർത്താവിൽ വിശ്വസിച്ച് താനൊരു പാപിയാണെന്ന് അംഗീകരിച്ച് തൻ്റെ പാപക്ഷമയ്ക്കായി യാചിച്ച് രക്ഷിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരും. പാപത്തിൻ്റെ ശിക്ഷയായ നരകത്തിൽ നിന്നും വിടുവിക്കപ്പെടും. ഈ വചനം ഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിൽ നിന്ന് ദൂരത്തായ നിങ്ങൾ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.